അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ ശ്രീകണ്ഠപുരം യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. ചെങ്ങളായി നെല്ലൻ റെസിഡൻസിയിൽ നടന്ന സമ്മേളനം AAWK സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റെന്നി കെ മാത്യു ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് Kerala ശ്രീകണ്ഠപുരം യൂണിറ്റിന്റെ 22-ാം വാർഷിക സമ്മേളനം നടത്തി. ചെങ്ങളായി നെല്ലൻ റെസിഡൻസിയിൽ വെച്ച് നടന്ന സമ്മേളനം യൂണിറ്റ് പ്രസിഡന്റ് EP രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ AAWK സംസ്ഥാന കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി റെന്നി കെ മാത്യു ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഈ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ പ്രവർത്തനങ്ങളിലെ നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടും പുതിയ നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയാണ് നമ്മൾ യൂണിറ്റ് സമ്മേളനം നടത്തപ്പെടുന്നത്. അപ്പോൾ യൂണിറ്റ് സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ ഇന്നത്തെ ഉദ്ഘാടകനോ അല്ലെങ്കിൽ മുഖ്യ പ്രാസംഗികനോ ഒന്നുമല്ല, ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയങ്കരായ മെമ്പർമാർ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന തന്നെ 1985-ൽ രൂപം കൊണ്ട അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് Kerala നമ്മുടെ മഹത്തായ സംഘടന കക്ഷി രാഷ്ട്രീയങ്ങൾക്കെല്ലാം അതീതമായിട്ട്, മതവർണ്ണവർഗ ചിന്തകൾക്കെല്ലാം അതീതമായിട്ട് ഒരു സ്വതന്ത്ര സംഘടനയായിട്ട് 40 വർഷം അതിന്റെ പ്രവർത്തന പഥത്തിൽ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പൂർണ്ണമായ സഹകരണം കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമല്ലാത്ത സംഘടനകൾക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പ്രയാസങ്ങൾ ഈ സമയത്തൂടെയുണ്ട്. നമുക്കറിയാം, നമ്മുടെ സംഘടന ഏത് കാര്യങ്ങൾ പ്രഖ്യാപിച്ചാലും സമയബന്ധിതമായിട്ട് സംഘടനയ്ക്ക് നടപ്പാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇൻഷുറൻസ്, വെൽഫെയർ, അതുപോലെ സ്കോളർഷിപ്പ്, സ്വന്തം നിലയിൽ പെൻഷൻ വരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ. മറ്റുള്ള എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വന്തം നിലയിൽ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തകർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു സംഘടന പക്ഷേ ഉണ്ടായിരിക്കില്ല. വളരെ നല്ല രീതിയിൽ എന്തുകൊണ്ടാണ് നമുക്ക് ഈ രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടി പറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിന്റെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കന്മാരും അതുപോലെ ഈ സംഘടനയോട് സഹകരിക്കുന്ന നമ്മുടെ പ്രിയങ്കരായ മെമ്പർമാരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, കഴിഞ്ഞ പെരുമഴക്കാലത്ത് വയനാട്ടില് നമ്മുടെ സഹോദരങ്ങള് മണ്ണിനടിയിൽ പെട്ടുപോയപ്പോൾ അവരെ ആ സമയത്ത് ആശ്വസിപ്പിക്കാനും അവിടെ ഓടിയെത്തുവാനും അവിടെ വേണ്ട പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും മണ്ണിനടിയിൽ ആഴ്ന്നുപോയ സഹോദരങ്ങളെ പുറത്തെത്തിക്കുന്നതിനും അവരെ കുളിപ്പിച്ച് അവരെ വേണ്ട രീതിയിൽ മൃതസംസ്കാരങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ സംഘടനയുടെ ആളുകൾ വളരെയേറെ കഷ്ടപ്പെട്ടു. പക്ഷേ യൂണിഫോമിന്റെ പിൻബലത്തിലോ കക്ഷി രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിലോ അല്ലാത്തതുകൊണ്ട് മാധ്യമങ്ങളിലൂടെ ചിലപ്പോൾ നമ്മളത് പുറലോകത്തെത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായില്ല.
SSLC, +2 ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. ലൈഫ് ലൈൻ പദ്ധതികളെക്കുറിച്ചുള്ള വിശദീകരണവും നടന്നു. ശ്രീകണ്ഠപുരം യൂണിറ്റ് സെക്രട്ടറി KM Shaiju സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു മുഖ്യ പ്രഭാഷണം നടത്തി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സംഗീത് മഠത്തിൽ സംഘടനാ വിശദീകരണം നടത്തി. Sunil P, Sunil Chakkarakkal, CF Raju, PK Santhosh Kumar, Sanju NJ, Dileep Kumar NC എന്നിവർ സംസാരിച്ചു.